ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് മിഥുൻ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോയാണ്. നിങ്ങൾ എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഞാൻ യൂട്യൂബിൽ റിലേറ്റീവ്ലി വളരെ ന്യൂ ആളാണ്. ഒരു ആഴ്ചയായുള്ളൂ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ആദ്യം എൻ്റെ മക്കളുടെ ഒരു 3-4 വീഡിയോ ഇട്ടു. അതിനുശേഷം എൻ്റെ വൈഫിൻ്റെ ഒരു 3-4 വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഈ വീഡിയോ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ സ്നേഹിതരും എൻ്റെ കസിൻസും എന്നോട് ചോദിച്ചു, നീ യൂട്യൂബിൽ ഫുൾ ടൈം ആണല്ലോ, നീ യൂട്യൂബ് ചാനൽ കൊണ്ട് നിനക്ക് എന്താണ് ഒരു ഗുണം എന്നുള്ള ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു. എനിക്ക് അതിൻ്റെ ഒരു ഗുണങ്ങളെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നിങ്ങളെ തീർച്ചയായും മോട്ടിവേറ്റ് ചെയ്യും. നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കണം. ഞാനിവിടെ UK-യിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ UK-യിലെ സിറ്റുവേഷൻ വളരെ മോശമാണ്. ഇവിടെ കൊറോണ വൈറസ് സ്പ്രെഡ് ചെയ്ത് ഓൾ ഓവർ സ്പ്രെഡ് ചെയ്തേക്കുകയാണ്. ഇവിടെ നമുക്ക് പ്രിയപ്പെട്ടവരായ ഒത്തിരി പേര് ഹോസ്പിറ്റലൈസ്ഡ് ആയി, നമുക്ക് അറിയാവുന്ന കുറച്ച് പേര് മരിച്ചു. ഇവിടെ ഡെയിലി 1000 പേര് വെച്ചാണ് മരിക്കുന്നത്. ഇവിടെ ഫുൾ ലോക്ക്ഡൌൺ ആണ്. എൻ്റെ മക്കൾക്കൊന്നും സ്കൂളില്ല. എല്ലാവരും ഫുൾ ടൈം TV-യും കണ്ട് ഫുൾ ടൈം ബോറിംഗ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഞാൻ എൻ്റെ മകന്റെ ബർത്ത്ഡേ വന്നത്. ആ മകന്റെ ബർത്ത്ഡേയുടെ സമയത്ത് എൻ്റെ വൈഫ് 2 വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ എടുത്ത വൈഫിന്റെ ആഗ്രഹപ്രകാരം ഞങ്ങളത് അപ്ലോഡ് ചെയ്തു. അത് ഞങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷം തോന്നി. കാരണം നല്ല ഫണ്ണായിരുന്നു ആ വീഡിയോയിൽ. ഞങ്ങളുടെ മക്കള് സ്പൈഡർമാനായിട്ട് ഡ്രസ്സപ്പ് ചെയ്യുകയും എൻ്റെ മക്കളുടെ ഫേവറേറ്റ് ക്യാരക്ടറായ ഫ്രോസൺ അനയായിട്ട് ഡ്രസ്സപ്പ് ഒക്കെ ചെയ്താണ് അവർ ആ വീഡിയോ എടുത്തത്. അത് ഞങ്ങളുടെ മക്കളും ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ ഈ യൂട്യൂബ് വീഡിയോ കൊണ്ടുള്ള എൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള എൻ്റെ ഒരു ഗുണമെന്ന് എനിക്ക് തോന്നിയത് ഇത് ഫാമിലി ബോണ്ടിങ് ആണ്. നമുക്ക് ഹെൽത്തി ടൈം ക്രിയേറ്റീവായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണ്. അത് കൂടാണ്ട് തന്നെ ഞാൻ യൂട്യൂബിൽ അധികം ഒന്നും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് ടെക്നോളജിക്കൽ ഞാൻ വളരെ വീക്കായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ ഈ ടെക്നോളജിക്കൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ പിടിച്ച് വീഡിയോ ക്ലിപ്സ് അറ്റാച്ച് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, ഈ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ ഞാൻ യൂട്യൂബ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഞാൻ പഠിക്കേണ്ട വന്നു. ഇത് ചെറിയ റിസർച്ച് നടത്തി ചെറിയ പല രീതിയിൽ മനസ്സിലാക്കി എൻ്റെ ഫോണിൽ തന്നെ ഉണ്ടായിരുന്ന iMovie എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ യൂസ് ചെയ്താണ് ഞാനത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ പല മറ്റ് വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അത് വളരെ മോശമല്ലാത്ത ഒരു ബേസിക് എഡിറ്റിങ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാകും. അപ്പൊ എനിക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമുക്ക് നമ്മുടെ സ്കിൽസിനെ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്നുണ്ട് ഈ യൂട്യൂബ് ചാനൽ. എനിക്ക് വേറൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയത്, എൻ്റെ വേറൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ കോൺഫിഡൻസ് ലെവൽ. ഞാനിങ്ങനെ ഓപ്പണായിട്ട് എല്ലാവരും ഇങ്ങനെ ഒരു സദസ്സിന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള കോൺഫിഡൻ്റ് എന്നുള്ള ഒരു മനുഷ്യനല്ല. ഞാൻ യൂട്യൂബിൽ തന്നെ ഞാൻ ആദ്യം മെൻഷൻ ചെയ്ത പ്രകാരം ഞാൻ യൂട്യൂബിൽ തന്നെ വളരെ വളരെ റയറായിട്ടാണ് എൻ്റെ മക്കളെ ഒന്ന് രണ്ട് വീഡിയോസ് പോലും ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പൊ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ കോൺഫിഡൻസിനെ ഒത്തിരി ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ളിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന ആഗ്രഹത്തിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങണം, അധികം വൈകരുത്. കാരണം നിങ്ങൾ അതിൽ ഷൈ ആകേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ഓപ്പൺ ചെയ്യുക. അതിനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. എനിക്ക് വേറൊരു ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കളുടെ ചെറുപ്പത്തിലുള്ള ഒത്തിരി വീഡിയോസ് നഷ്ടപ്പെട്ടു പോയിരുന്നു. കാരണം ഈ വീഡിയോസ് പലതും സേവ് ചെയ്തിട്ടുന്നത് ഓൾഡ് ഫോണിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഹാർഡ് ഡിസ്കിലൊക്കെയാണ്. ഇത് നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ഫോൺ നശിച്ചു പോവുകയോ അല്ലെങ്കിൽ മൊബൈൽ കേടായി പോവുകയോ ചെയ്തായിരുന്നു. ഇപ്പൊ നമുക്ക് അതൊക്കെ ലോസ് ഓഫ് മെമ്മറിയാണ്. ഇപ്പൊ ഞാൻ ഈ എന്റെ മക്കളുടെ മൂന്നാല് വീഡിയോസ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അത് എനിക്കൊരു 10 കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് പുറകോട്ട് നോക്കി കാണാൻ പറ്റും, എന്റെ മക്കൾക്ക് കാണാൻ പറ്റും. അത് അവരെനിക്ക് തീർച്ചയായും അവർ നന്നായിട്ട് എൻജോയ് ചെയ്യും. കാരണം അവരത് പല ഒരു അവരത് ഫണി ഫണി വേയിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അവർ തീർച്ചയായും ഫ്യൂച്ചറിൽ അവർ ലുക്ക് ബാക്ക് ചെയ്യുമ്പോൾ അവർ ശരിക്കും എൻജോയ് ചെയ്യും അത്. അതാണ് എന്റെ വേറൊരു കാരണം. നമ്മൾ യൂട്യൂബിൽ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സ് ഒക്കെ നമുക്ക് പോവുകയാണ്. ഈ ലോക്ക്ഡൌണിൻ്റെതായ പ്രഷറുകളൊക്കെ പോവുകയാണ്. ഞാനിപ്പോ ന്യൂസ് വായിക്കാറില്ല. ഇപ്പൊ ഡെയിലി മെയിലോ ഏതെങ്കിലും ന്യൂസ്, BBC ഏതെങ്കിലും ന്യൂസ് ചാനൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. കാരണം എപ്പോഴും ഇവിടെ 1000 പേരൊക്കെയാണ് ഓരോ ദിവസം മരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ അല്ല, നാട്ടിൽ നാട്ടിലേക്കാളും ഭയങ്കരമായ രീതിയിലാണ് ഇവിടെ കൊറോണ വൈറസ് സ്പ്രെഡ് ചെയ്യുന്നത്. എൻ്റെ അമ്മ നാട്ടിലുണ്ട്. അപ്പൊ ഞാൻ നാട്ടിൽ ഇങ്ങനെ കുറച്ച് കൊറോണ വൈറസ് അധികം ബാധിക്കാത്തതിനെ ഓർത്ത് ഞാൻ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ഇത്രയൊക്കെ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അന്യനാട്ടിൽ കിടക്കണം. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്. നമ്മളൊക്കെ യൂട്യൂബിൽ ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ കൺസ്യൂമറിന്റെ സീറ്റിലിരുന്ന് ഒത്തിരി യൂട്യൂബ് പല വീഡിയോസും കാണുന്ന ആൾക്കാരാണ്. ഞാനൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെയോ അതുപോലെ തന്നെ സ്പാർക്ക് എന്ന് പറഞ്ഞ ചാനലിന്റെ ഒക്കെ ഭയങ്കര ഫാനാണ്. ഈ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ സ്ഥിരം കാണാറുണ്ട്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ചാനൽ ഇടുമ്പോൾ നമ്മൾ കൺസ്യൂമർ സീറ്റിൽ നിന്ന് മാറി നമ്മൾ ക്രിയേറ്ററായിട്ട് മാറുകയാണ്. നമുക്കത് വളരെ വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചാനൽ തുടങ്ങാൻ പറ്റും. നിങ്ങളും ചെയ്യണം. എല്ലാവരും അവനവന്റെ സമയം പ്രൊഡക്റ്റീവായിട്ട് മാറ്റണം. ഞാൻ ഇത്ര പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.